അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് ഗ്രേസി. ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുന്നത്. ലൂർദ് പള്ളി ഇടവകയാണ്. കുർബാന കൂടിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മസിലിൻ്റെ വേദന ഇടത്തെ കാലിന് വന്ന് മോളിക്ക് വന്ന് കാലിൻ്റെ ഇവിടെ തൊട വരയ്ക്ക് ഇങ്ങനെ വന്നു. പിന്നെ ഞാൻ കുറച്ച് നേരം ഇരുന്നു. പിന്നെ ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചു, ദൈവമേ എനിക്ക് എന്തെങ്കിലും വയ്യായി വരുന്നുണ്ടോ, അങ്ങനെ പേടി വന്നു.
ആ ഞാൻ എഴുന്നേറ്റ് പോകാൻ പറ്റണമെന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെയല്ലേ?
അല്ല, അങ്ങനെ പ്രാർത്ഥിച്ചില്ല.
അല്ല, ഇവിടെ ഇരുന്ന ബുദ്ധിമുട്ടല്ലേ അത് ചേച്ചി?
അല്ല, ഒറ്റയ്ക്കാണ്, അത് കാരണം വീട്ടിലെത്താൻ എനിക്ക് സഹായിക്കണേ പ്രാർത്ഥിച്ചു.
അതെന്നെ പറഞ്ഞത്, ദൈവമേ ഞാൻ തന്നെ വന്നതാണ്, വീട്ടിലെത്താൻ നീ അല്ലേ സഹായം. എന്തുണ്ടായി? മൊത്തം അസുഖം മാറിയില്ലേ?
മാറി.
എത്ര നാളായിട്ടുള്ള അസുഖമാണ്?
രണ്ട് മൂന്ന് വർഷമായി തുടങ്ങിയിട്ട്.
രണ്ടുമൂന്ന് വർഷമായിട്ടുള്ള കാലുവേദനയാണ്. കുർബാന സമയത്ത് ഈശോ ഇടപെട്ടു, ഈശോ സൗഖ്യം നൽകി. അല്ലേ?
ഹല്ലേലൂയ.
സുഖമായോ? സന്തോഷമായോ ചേച്ചി?
ഇപ്പോൾ വേദന മാറിയിട്ടുണ്ട് ഇപ്പോൾ.